സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു സഹോദരൻ മാത്രമായിരുന്നു Arjun. കൂലിപ്പണിക്കാരനായ പിതാവ് കിണർ പണിക്കിടെ പരിക്ക് പറ്റിയതോടെ കുടുംബം എല്ലാം കൊണ്ടും വിഷമിച്ചിരിക്കുന്ന ആ സമയത്ത് ഒന്നും നോക്കാതെ കുടുംബത്തിന്റെ ഭാരം മുഴുവനും ഏറ്റെടുത്ത ആളാണ് Arjun. അതുകൊണ്ട് തന്നെ അർജുന് പത്താം ക്ലാസ് പഠനം നിർത്തിവെക്കേണ്ടി വന്നു. ആ സമയത്ത് പല ജോലികളും ചെയ്തു കുടുംബം കരപറ്റിക്കാനുള്ള ശ്രമമായിരുന്നു അർജുൻ്റെത്. ഈ ആറംഗ കുടുംബത്തെ ഈ നിലയിൽ എത്തിച്ചത് അർജുനാണ്. Arjun മറ്റേ മൂന്ന് മക്കൾക്കും ഒരു സഹോദരൻ എന്നതിലുപരി ഒരു പിതാവിന്റെ സ്ഥാനമായിരുന്നു. എങ്ങനെയാണെങ്കിലും എൻ്റെ അർജുനേട്ടനെ കാണണം എന്നാണ് ഭാര്യ കൃഷ്ണപ്രിയ പറഞ്ഞത്. വീട് വെക്കാനുണ്ടായ ബാധ്യതകൾ തീർക്കാൻ നെട്ടോട്ടം ഓടുകയായിരുന്നു Arjun. അതിനുവേണ്ടി രാവും പകലും പണിയെടുത്തു. പുറത്തു നിന്നൊരു ഭക്ഷണം പോലും കഴിക്കില്ല, എല്ലാം സ്വയം ഉണ്ടാക്കി കഴിക്കാറാണ് പതിവ്. ഇപ്പോൾ ഇതാ എൻ്റെ സുഹൃത്തിനെ കുറിച്ച് വളരെ സങ്കടകരമായ ഒരു ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അർജുന്റെ സുഹൃത്ത് സുജിത്ത്. കഴിഞ്ഞ എട്ടാം തീയതിയാണ് സുഹൃത്തായ സുജിത്തിന്റെ ഫോണിലേക്ക് അർജുന്റെ വോയിസ് മെസ്സേജ് അയക്കുന്നത്. അതിൽ Arjun പറയുന്ന കാര്യം, എടാ കുട്ടു, ലൈസൻസ് നമ്മൾക്ക് കർണാടകയിൽ നിന്നെടുക്കാം, പറ്റുന്ന ലോഡ് വന്നാൽ വിളിക്കാം. ദീർഘദൂര യാത്രകളിൽ ഒരുമിച്ച് പോകുന്ന ആളായിരുന്നു വല്ലപ്പോഴും സുജിത്ത്. സുജിത്തിനെ കുട്ടു എന്നാണ് വിളിക്കാറ്. ഈ കാര്യങ്ങളൊക്കെയും സുജിത്തിനോട് Arjun പറഞ്ഞിരുന്നു. വനപ്രദേശങ്ങളിലൂടെ പോകുന്നത് കൊണ്ട് റേഞ്ച് കുറവാണ്, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. കണ്ണീരോടെയാണ് സുജിത്ത് ഈ കാര്യങ്ങൾ പറയുന്നത്. കേരളത്തിന്റെ ഹെവി ലൈസൻസ് പരിഷ്കാരങ്ങൾ വന്നതോടെ വലിയ ബുദ്ധിമുട്ടാണ് കുട്ടു ഇവിടെ കിട്ടാൻ, അതുകൊണ്ട് ലൈസൻസ് കർണാടകയിൽ നിന്നും എടുക്കാം എന്നും വോയിസ് മെസ്സേജിൽ പറയുന്നുണ്ട്. തന്റെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒരുപോലെ വേണ്ടപ്പെട്ടവൻ. യാത്രകൾ പോകുമ്പോൾ അധികവും തനിയാണ് Arjun പോകാറ്. സുജിത്ത് പലവട്ടം ചോദിച്ചിരുന്നു, Arjun ഇത്രയും ദൂരെ യാത്രകൾക്ക് ഒറ്റയ്ക്ക് പോകുന്നത് എന്തിനാണ്? അപ്പോൾ അർജുന്റെ മറുപടി, എനിക്ക് എന്നെ മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നായിരുന്നു അർജുന്റെ മറുപടി. Arjun പുറത്തു നിന്നും അധികം ഒന്നും കഴിക്കാറില്ല, എല്ലാം ഉണ്ടാക്കി കഴിക്കാറാണ് പതിവ്. അതുകൊണ്ട് Arjun അപകടം ഉണ്ടായ സ്ഥലത്ത് Arjun ലോറിക്ക് ഉള്ളിൽ തന്നെ ആകാനാണ് സാധ്യത എന്നാണ് സുജിത്ത് പറയുന്നത്. പ്രാരാബ്ദങ്ങൾക്കുള്ളിൽ ജീവിക്കുന്ന ആളായതുകൊണ്ട് പുറത്തിറങ്ങാൻ ഒന്നും അധികം സമയം കിട്ടാറില്ല എന്നാണ് സുജിത്ത് പറയുന്നത്. യാത്ര കഴിഞ്ഞ് വന്നാൽ വിളിക്കാറുണ്ട്. പുറത്തിറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചാൽ Arjun പറയുന്ന വാക്കുകളുണ്ട്, പെട്ടെന്ന് വേറെ പണിയുണ്ട്, കുറച്ച് സമയം ഉള്ള കുറച്ച് സമയമല്ലേ ഉള്ളൂ, ആ ഉള്ള സമയം കുടുംബത്തിനോട് ചെലവഴിക്കട്ടെ എന്നാണ് Arjun പറയാറ്. എത്ര വലിയ ലോഡായാലും അവൻ ഒറ്റക്ക് കൈകാര്യം ചെയ്യും, അത്രയും ധൈര്യമുള്ള ആളായിരുന്നു Arjun. നിനക്ക് പെട്ടെന്ന് ലൈസൻസ് ശരിയാക്കി തരാം, ട്രിപ്പുകളും റെഡിയാക്കാം എന്നൊക്കെ സുജിത്തിനോട് Arjun പറഞ്ഞിരുന്നു. Arjun എന്ന സഹോദരൻ എന്തായാലും തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് സുജിത്തും നമ്മളെല്ലാവരും. എത്രയും പെട്ടെന്ന് Arjun ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം.